അപ്പോൾ എല്ലാവരോടും പറഞ്ഞിട്ട് ചേച്ചി വീണ്ടും ചേച്ചിയുടെ സ്ഥിരം സ്ഥലമായിട്ടുള്ള കാശ്മീർ പോവാണ്. ഓണമായിട്ട് നമ്മളൊരു ഗ്രൂപ്പ് പാക്കേജ് അനൗൺസ് ചെയ്തിരുന്നു. അത് മെയ്യിലാണ് തോന്നുന്നു അനൗൺസ് ചെയ്തത്. എന്തായാലും ഞങ്ങളെല്ലാവരും കൂടി ഇന്ന് കൊച്ചിയിൽ നിന്ന് പറന്ന് നാളെ രാവിലെ അവിടെ എത്തും. 23-ന് രാവിലെ തിരിച്ചെത്തും. ലിവൈസ് നിന്ന് വാങ്ങിച്ചൊരു പാൻറ്റാണ്, ഒന്ന് രണ്ട് പ്രാവശ്യം ഇട്ടതാണ്. പിന്നെ ഇതെൻ്റെ സ്ഥിരം പെർഫോമാക്സിൻ്റെ ടീഷർട്ട്. പെർഫോമാക്സ് അല്ല ഇത്, അല്ല ഇത് വേറെന്തോന്ന് തോന്നുന്നു. എന്തായാലും പോയിട്ട് വരട്ടെ. ഇന്നലെ പോയിട്ട് മുടിയൊക്കെ വെട്ടി. മുടി വളർത്താന്നൊക്കെ ഒരു പ്ലാനൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ സാധ്യമല്ല. മുടി വളർത്തിയില്ലെങ്കിൽ എനിക്കൊരു കോൺഫിഡൻസ് ഇല്ല. എൻ്റെ ഒരു ലുക്കിനിപ്പോൾ മുടിയില്ലെങ്കിൽ ശരിയാവും. സമയം 12:30 ഞങ്ങൾ ടെർമിനൽ 3-യിലാണ് ഇറങ്ങിയത്. അടുത്ത ഫ്ലൈറ്റും ടെർമിനൽ 3 തന്നെയാണ്. സമയം 1:30 ആവാനായി തോന്നുന്നു. ഞാനൊരു മോർണിംഗ് പേഴ്സൺ അല്ല. രാത്രി എനിക്ക് ഉറക്കമില്ല, പകൽ ഫുൾ ഉറക്കമാണ്. ലോഞ്ചിൽ കയറി നല്ല ഫുഡൊക്കെ അടിച്ചു. എൻ്റെ അടുത്ത് ഗ്രാമീണ ബാങ്കിൻ്റെയും ഫെഡറൽ ബാങ്കിൻ്റെയും SBIയുടെയും കാർഡുണ്ട്. ഇതിൽ ഗ്രാമീണ ബാങ്കിൻ്റെ കാർഡാണ് എപ്പോഴും ലോഞ്ചിൽ വർക്ക് ചെയ്യുന്നത്. ആക്ച്വലി അത് സ്റ്റാർ ഹെൽത്തിൻ്റെ ഇൻഷുറൻസിന് വേണ്ടി എടുത്ത കാർഡായിരുന്നു. അതിൽ വലിയ ബാലൻസ് ഒന്നുമില്ല, ആകെ 13,000 രൂപ അങ്ങനെ ബാലൻസ് ഉള്ളത്. പക്ഷേ ആ കാർഡാണ് ലോഞ്ച് ആക്സസ് ചെയ്യാൻ പറ്റുന്നത്. ലക്ഷങ്ങളുള്ള കാർഡ് കൊണ്ട് ഒരു കാര്യമില്ല. ഇപ്രാവശ്യം യാത്രയിൽ വായിക്കാൻ വേണ്ടി ഞാൻ ഈ ബുക്ക് എടുത്തത്, Chronicle of an Hour and Half. ഇത് എഴുതിയിരിക്കുന്നത് സഹറു നുസൈബ കടനാരി എന്ന് പറയുന്ന അരീക്കോടുള്ള ഒരാളാണ്. ഓക്കെ, ഈ ബുക്കിന് ലോകത്തെ ഏറ്റവും വലിയ 25 ലാക്സിൻ്റെ ഒരു പ്രൈസിന് ഷോർട്ട് ലിസ്റ്റ് ചെയ്തൊരു ബുക്കാണിത്. It's A novel. നല്ല ലാംഗ്വേജാണ്. നമ്മുടെ നാട്ടിലെ കാര്യങ്ങളാണ് ഇതിലുള്ളത്, പക്ഷേ ഭയങ്കര ലാംഗ്വേജാണ്, സാഹിത്യം. ഞാനിങ്ങനെ കുറേ ദിവസമായി ഇതെനിക്ക് കിട്ടിയിട്ട്, പക്ഷേ വായിച്ച് കുറച്ചൊക്കെ വായിച്ചു. പിന്നെ ഞാൻ ഫ്ലൈറ്റിൽ നിന്ന് വീണ്ടും വായിച്ചു തുടങ്ങി. നല്ല ക്വാളിറ്റിയുള്ള ബുക്കാണ് കണ്ടോ. ഇതെൻ്റെ ഫ്രണ്ട് എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ്. ആക്ച്വലി ഈ ബുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു എനിക്ക് കോൾ വന്നത്. പക്ഷേ ഞാനത് കോള് കറക്റ്റ് സമയത്ത് അറ്റൻഡ് ചെയ്യാത്തതുകൊണ്ട് വേറെ ആൾക്ക് പോയി വർക്ക്. പിന്നീടാണ് അറിഞ്ഞത് എനിക്ക് വന്ന വർക്കായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. കാരണം നല്ലൊരു ബുക്കാണ് അത്. ട്രാൻസ്ലേറ്റ് ചെയ്യാൻ കിട്ടിയ chance I just missed because of not picking a phone call from a friend.
Case of an emergency.
ഇപ്പം മഞ്ഞില്ല, അതൊക്കെ കൂടുതലുള്ളത് വീണടക്കി ഒഴുകി പോയതിൻ്റെ ബാക്കിയാണത്.
Thank you.
വ്യൂ നന്നായിക്കോട്ടെ കേട്ടോ, ബാക്ക്ഗ്രൗണ്ടൊക്കെ.
ചൂളം വിളിക്ക് നിർത്ത്.
ഓക്കെ ഓക്കെ, തുടങ്ങിയേ.
നമ്മളെവിടെ കളയും വേസ്റ്റ്?
അത് ബോട്ടിൽ തന്നെ വെച്ചാൽ മതി.
ജമ്പാ ഹോ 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 എന്ന് പറഞ്ഞാൽ ഇതേ കമ്മല് ചാടിപ്പോയി. ദേ കമ്മല് ചാടി. കമ്മലുണ്ടോ? എന്നോടുണ്ട് ഇതാ കൂടിനകത്ത്.
കൂട്ടില്.
വീട്ടിൽ നട്ടേക്കുന്ന ചെടികളാണ്. മാത്രം ചെടി പൂവാണ് കണ്ടോ. പക്ഷെ മഞ്ഞുകാലായാൽ നേരെ. ഞങ്ങളുടെ അവിടെ ഉണ്ട് ടൂടെ സ്കൂളിലെ ടീച്ചർമാരൊക്കെ നല്ല പൂവുണ്ടാവില്ല.
അതാണ് ഞാൻ പറഞ്ഞത്. പിന്നെ അവിടുത്തെ
ബാങ്ക് തന്നെയാണത്. ബാങ്ക് തന്നെ, ബാങ്ക് തന്നെ.
ഞങ്ങൾ Shikara റൈഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നല്ല ടയേർഡാണ് കേട്ടോ. കാരണം ഇന്നലെ ഉറങ്ങുമൊന്നും ചെയ്യാതെയാണ് ഞങ്ങൾ ഇന്ന് സൈറ്റ് സീയിങ്ങിന് ഇറങ്ങിയത്. എല്ലാവരും ടയേർഡാണ് അത്യാവശ്യം. ഇന്നലെ ഇറങ്ങി വന്നവരൊക്കെ ഓക്കെയാണ്. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളങ്ങനെ ഉറങ്ങിയിട്ടില്ല. അതുകൊണ്ട് എനിക്കാണെങ്കിൽ ചെറിയൊരു തൊണ്ടയടപ്പും ഒരു വൃത്തികെട്ട ചുമയൊക്കെ ഉണ്ട്. ചെറിയൊരു പനി വരുന്ന പോലെ ഉണ്ട്. റൂമിൽ ചെന്നിട്ട് നല്ലൊരു പാരസെറ്റമോൾ കഴിച്ച് കിടക്കണം.
ഞങ്ങളിന്നാൾ പോയപ്പോഴ് കടൽ, മറ്റേ കടൽ പരുന്തുണ്ടല്ലോ, അത് ചാടണ്ടായിരുന്നു. പുതുരാഗം ഈ മണ്ണിൻ മാറിൽ നിറയാ, വർണ്ണം പുതുവർണ്ണം ഈ സന്ധ്യകളാ. അനുരാഗം ഈ മണ്ണിൻ മാറിൽ, വർണ്ണം പുതുവർണ്ണം ഈ സന്ധ്യകളാ. നന്ദമേളങ്ങൾ കളിത്തുളുമ്പും
വരി അറിയാതെ ആ പാട്ടാ പാടുന്നത്.
സിന്ധുവും ഗംഗയും മാറുമ്പോ, കാവേരി തീരങ്ങൾ പുൽകുമ്പോ, സ്വരങ്ങളായി വരങ്ങളിൽ രാമായണ കാറ്റേ, നീലാംബരിക്കാറ്റേ, രാമായണ കാറ്റേ, നീലാംബരിക്കാറ്റേ, തങ്കനിറം നെയ്യുമീ വേളയിൽ, കുങ്കുമം പെയ്യുമീ സന്ധ്യയിൽ, സൗഹൃദങ്ങളിൽ സൗഹൃദം പകർന്നു വരും രാമായണ കാറ്റേ, നീലാംബരിക്കാറ്റേ.
എന്താ സംഭവം?
കണ്ണു കുത്തണം. മൂപ്പർക്ക് അതന്നെ പണി.
സ്പീഡ് ബോട്ട് പോകുമായിരുന്നെ കുറച്ചുകൂടെ നല്ലതായിരുന്നു അല്ലേ?
എനിക്ക് ശരിക്കും ആലപ്പുഴയിലെ ഹൗസ് ബോട്ടിൽ കയറിയിട്ട് ബോറടിക്കുന്നു.
ബോറടിച്ചോ? അതെന്നാ പറ്റി? ഇപ്പൊ പതുക്കെ പതുക്കെ
ഇതാണ് പോയിട്ടാണോന്ന് എനിക്കറിയാം.
അതായിരിക്കും. അങ്ങനെയാണെങ്കിലേ ആലപ്പുഴ ചെന്നിട്ട് സാധാ ബോട്ടില്ലേ, ആ ബോട്ടേ കയറി എന്നിട്ട് ആ സൈഡ് മാറി ചുമ്മാ ഇരുന്ന് അവിടെ ഇറങ്ങി.